എന്തിനാണ് തുണിയെടുക്കുന്നത് എന്നറിയാത്ത ഒരു കാലത്ത് ഉമ്മ പഠിപ്പിച്ചതാണ് എന്നതാണ് കാരണം. ഉമ്മ പഠിപ്പിച്ച ഒരു കാര്യവും പിരാന്തായാൽ വരെ കൽബുന്ന് പോകില്ല എന്നാണ്. ഔലിയാക്കളും പിരാന്തന്മാരുമാണ് ഏറ്റവും സുഖമുള്ള ആൾക്കാരെന്നാണ്. ഔലിയാക്കളും പിരാന്തന്മാരുമാണ് ഏറ്റവും സുഖമുള്ളവർ. കാരണം പിരാന്തന് രണ്ട് ഗുണമുണ്ട്. ഒന്ന്, പിരാന്തന് പേടിയില്ലല്ലോ. രണ്ട്, പിരാന്തന് ടെൻഷനില്ല. എന്നാളൊരു പിരാന്ത അറ്റാക്കായി മരിച്ചു നിങ്ങൾ എവിടെയെങ്കിലും കേട്ടുക്കണോ? ഉണ്ടാവില്ല. പിരാന്തന് ചിക്കൻ കുഞ്ഞ പിടിപെട്ടു നിങ്ങൾ എവിടെയെങ്കിലും കേട്ടുക്കണോ? അതും ഉണ്ടാവില്ല. അവിടെ ഒരു പിരാന്തണ്ട് പഞ്ച് കിടക്കണം, അങ്ങനെ എവിടെയെങ്കിലും കേട്ടുക്കണോ? അതും ഉണ്ടാവില്ല. ലോകത്ത് തീരെ പേടിയില്ലാത്ത വിഭാഗമാണ് പിരാന്തന്മാർ. തീരെ ടെൻഷൻ ഇല്ലാത്ത വിഭാഗമാണ് പിരാന്തന്മാർ. ഓനെക്കൊണ്ട് ഞമ്മക്ക് ടെൻഷൻ ആകുക എന്നുള്ളത് വെച്ചാൽ ഓന് യാതൊരു ടെൻഷനും ഇല്ല, യാതൊരു പേടിയില്ല. അതുകൊണ്ട് തന്നെ ഓനോട്ട് കറണ്ട് പിടിച്ചരുമില്ല, പിരാന്തന് കറണ്ടും പിടിച്ചിട്ടില്ല. ഇനി പിന്നെ അപൂർവമായിട്ടുണ്ടായിരിക്കട്ടോ, അതെണ്ണത് കൂട്ടൂല. സാധാരണഗതിയിൽ ഈ പറഞ്ഞൊന്നുമില്ല. അങ്ങനെ എന്നാലും ഞാനിങ്ങനെ പ്രസംഗിച്ചപ്പോൾ കാക്കേനെ പറ്റി പറഞ്ഞു. കാക്ക, ഈ കാക്കക്ക് ഒരുപാട് പ്രത്യേകത ഉണ്ടല്ലോ. സ്വന്തം പേര് അഭിമാനത്തോടുകൂടെ വിളിച്ചു പറയുന്ന ജീവിയാണ് കാക്ക. കാക്ക കാക്ക, അവനെൻ്റെ പേര് അഭിമാനത്തോട് ആരുടെയിലും പറയും. അങ്ങനത്തെ ഒരു ജീവിയാണ് കാക്ക. നമ്മളെ വേങ്ങര കോയപ്പാപ്പ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അള്ളാഹുവിടെ ദർജ ഉയർത്തട്ടെ. സ്വാലിങ്ങളെ പറ്റി പറയാനാണ് നമ്മൾ ഈ പരിപാടി നടത്തിക്കണേ. വേങ്ങരയിൽ ഒരു കോയപ്പാപ്പ എന്നൊരാളുണ്ടായിരുന്നു. വേങ്ങര തന്നെയാണ്, അങ്ങാടി തന്നെയാണ് മാനവറുകളുടെ ഖബർ. നല്ല സ്വാലിയായ മനുഷ്യൻ. മൂപ്പരെ പേര് മുഹമ്മദാണ്. മൂപ്പരെ വാപ്പാൻ്റെ പേര് മുഹമ്മദാണ്. മൂപ്പരെ വല്യപ്പാൻ്റെ പേര് മുഹമ്മദാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരാളുണ്ടാവില്ല. മൂപ്പരെ പേര് മുഹമ്മദാണ്, വാപ്പാൻ്റെ പേര് മുഹമ്മദാണ്, വല്യപ്പാൻ്റെ പേര് മുഹമ്മദാണ്. വാപ്പാൻ്റെ പേര് മുഹമ്മദാണ്, മകന് പിന്നെ ആരെങ്കിലും മുഹമ്മദ് പേരിടോ? ഇടൂല. എന്നാൽ കോയപ്പാപ്പൻ്റെ പേര് മുഹമ്മദാണ്, കോയപ്പാപ്പൻ്റെ വാപ്പാൻ്റെ പേര് മുഹമ്മദാണ്, കോയപ്പാപ്പൻ്റെ വല്യപ്പാൻ്റെ പേര് മുഹമ്മദാണ്. മുഹമ്മദിൻ്റെ മകൻ മുഹമ്മദിൻ്റെ മകൻ മുഹമ്മദ് ആണ് കോയപ്പാപ്പ. മൂപ്പര് പെണ്ണിട്ടിരുന്നില്ല, കല്യാണം കഴിച്ചിരുന്നില്ല. ആൾക്കാർക്ക് ഇങ്ങനെ കല്യാണം കഴിക്കാൻ പറയുമെങ്കിലും മൂപ്പര് കഴിക്കൂലായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ കൈപ്പറ്റ എന്ന് പറഞ്ഞ സ്ഥലത്ത് കൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. കൈപ്പറ്റയിൽ കൂടെ നടന്നു പോകുമ്പോൾ അവിടെ ഒരു പെരയിൽ ഒരു പെണ്ണുണ്ട് കെട്ടിച്ചാനായ. അപ്പോൾ മൂപ്പര് എന്ത് ചെയ്തു വെച്ചാൽ ഈ പെരൻ്റെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ മേപ്പെട്ട് തട്ടുള്ള പെരയാണ്, മേലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ നിന്നു. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ ഈ പെണ്ണ് എന്താ ഒരാൾ നോക്കണേന്ന് കരുതിയിട്ട് ഇങ്ങനെ തട്ടിൻ്റെ മേലെ കൂടെ വന്നിട്ട് ഇങ്ങനെ പുറത്തേക്ക് നോക്കി. അപ്പോൾ മൂപ്പരെ കണ്ടു. അതിൽ മൂപ്പരെ ഇങ്ങനെ ചോദിച്ചു, കെട്ടിച്ചാൻ തയ്യാറുണ്ടോ ചോദിച്ചു. അതിൽ ആളെ ഏകദേശം ഇങ്ങനെ എല്ലാവർക്കും അറിയാം, കോയപ്പാപ്പൻ്റെ വാപ്പ മുഹമ്മദ് എന്നാണ് പേര്. അതിൽ പെണ്ണ് പറഞ്ഞു, ആ തയ്യാറുണ്ട് പറഞ്ഞു. അങ്ങനെ ഏതായാലും കല്യാണാലോചന നടന്നു, അത്യാവശ്യം ആൾക്കാരൊക്കെ കൂടി നിക്കാഹും നടന്നു. ഒരു ദിവസം നിന്നു, ഒറ്റ ദിവസം. പിറ്റേന്ന് മൂപ്പര് പോയി. ആ നിന്ന ഒരു ദിവസം ഗർഭമുണ്ടായി. ഒരു ദിവസം നിന്നത് പോകുമ്പോൾ പറഞ്ഞു, പള്ളയിലുണ്ടെങ്കിൽ കുട്ടിക്ക് മുഹമ്മദ് എന്ന് പേരിടണം എന്ന് പറഞ്ഞിട്ട് പോയി. പിന്നെ വന്നില്ല. ഗർഭമുണ്ടായി, പ്രസവിച്ചു, കുട്ടിണ്ടായി, മുഹമ്മദ് കുട്ടി എന്ന് പേരിട്ടു, മുഹമ്മദ് കുട്ടി എന്നിട്ടു. അങ്ങനെ വലുതായി വലുതായി ഇങ്ങനെ വരുന്നതിനനുസരിച്ച് മദ്രസക്കൊക്കെ പോകാൻ തുടങ്ങി. ഒരു ദിവസം മദ്രസയ്ക്ക് പോണ സമയത്ത് ഒരു തന്തപ്പാപ്പാനെ കണ്ടു വയ്യുന്ന്, വടിയൊക്കെ കുത്തിയിട്ട് ഒരു വയസ്സായ ആൾ. അപ്പോൾ കുട്ടിനെ കണ്ടപ്പോൾ വിളിച്ചിട്ട് അടുത്തേക്ക് വിളിച്ചിട്ട് ചോദിച്ചു, എന്താ മോനെ എൻ്റെ പേര് എന്ന് പറഞ്ഞു. അതിൽ പറഞ്ഞു പേര് മുഹമ്മദ് കുട്ടിയാണെന്ന് പറഞ്ഞു. കുട്ടിയൊന്നും വേണ്ട, മുഹമ്മദ് മതിയായിരുന്നു, അതാണ് പറഞ്ഞു കൊടുത്തിരുന്നത് പറഞ്ഞു.
മുഹമ്മദാണ് പറഞ്ഞു കൊടുത്തിരുന്നത്, കുട്ടി പറഞ്ഞു കൊടുത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് കുട്ടിയൊന്നും വേണ്ട, മുഹമ്മദ് മതിയാണ്. നല്ല പഠിച്ചിട്ടില്ലെന്ന് ചോദിച്ചു. ആന്ന് പറഞ്ഞു. ഒന്ന് അണഞ്ഞോടി പിടിച്ചു, മൂർത്താവിലൊന്ന് ചുംബിച്ചു, ഒന്ന് മന്ത്രിച്ചു ഊതി കൊടുത്തു, ദോരന്ന് കൊടുത്തിട്ട് പോയിക്കോറന്നു. മദ്രസ ഇട്ട് വന്നപ്പോൾ പേരേന്ന് ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ ഇന്ന് ഞാൻ മദ്രസക്ക് പോയപ്പോൾ ഒരു വയസ്സായ ആളെ കണ്ടു, ഒരു വടിയൊക്കെ കുത്തിയിട്ട് ഒരാളെ കണ്ടു. അയാൾ എന്നോട് അടുത്തേക്ക് വിളിച്ചിട്ട് പേരെന്താന്ന് ചോദിച്ചു. പേര് മുഹമ്മൂട്ടി എന്നാണെന്ന് പറഞ്ഞു. കുട്ടി വേണ്ട, മുഹമ്മദ് മതി, അതാ ഇട്ടിക്കണതെന്ന് പറഞ്ഞു. അങ്ങനെ ഒന്ന് മന്ത്രിച്ചു ഊതും ദോരന്നേരൊക്കെ ചെയ്തു. അയാൾ പോയി. അയാളെ കോല എങ്ങനെയാണെന്ന് ചോദിച്ചു. അതിൽ രൂപമൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ ഉമ്മ പറഞ്ഞു, അതെൻ്റെ വാപ്പയാണ് പറഞ്ഞു. ആ വന്നത് എൻ്റെ വാപ്പയാണ് പറഞ്ഞു. അങ്ങനെ കോയപ്പാപ്പ് വലുതായി, വലിയ മനുഷ്യനായി, വലിയ മഹാനായി എന്നുള്ളതാണ്. കോയപ്പാപ്പാൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ മുമ്പ് കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കാറുണ്ടായിരുന്നു എന്നാണ്. കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കും. സാധാരണഗതിയിൽ കാക്കകൾ, പാമ്പ്, പരുന്ത് തുടങ്ങിയ ജീവികൾ ഭക്ഷണം കൊടുക്കൽ പ്രോത്സാഹിപ്പിക്കപ്പെട്ട വിഭാഗമല്ല. പരുന്ത്, അതുപോലെ പാമ്പ്, കാക്ക തുടങ്ങിയ ജീവികളൊന്നും അങ്ങനെ ഭക്ഷണം കൊടുക്കൽ പ്രോത്സാഹിപ്പിക്കപ്പെട്ടിട്ടുള്ള വിഭാഗമല്ല. പക്ഷെ കോയപ്പാപ്പ കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കും. വേങ്ങരയിൽ ഒരു കാലത്ത് ചെന്നാൽ കാക്കൻ്റെ സമ്മേളനം കരുന്ന കാക്കകൾ ധാരാളം ഉണ്ടാവും. രാവിലെ വൈകുന്നേരമൊക്കെ നന്നായിട്ട് ഭക്ഷണം കിട്ടില്ലേ, അപ്പോൾ കാക്ക നല്ലോണം സമ്മേളനം നടത്തുന്ന ഒരു സ്ഥലമായിരുന്നു അത്രേ പഴയ കാലത്ത് വേങ്ങര. അവർ ദിവസം കോയപ്പാപ്പാട് ചോദിച്ചു തരേ, നിങ്ങൾ എന്താ ഈ കാക്കകൾക്ക് ഇങ്ങനെ ഭക്ഷണം കൊടുക്കണമെന്ന് ചോദിച്ചപ്പോൾ മുമ്പ് പറഞ്ഞു, ഈ കാക്കകൾ ചിലപ്പോൾ ഒരു 1000 1500 കൊല്ലമൊക്കെ ജീവിക്കും. അപ്പോൾ മുത്തുനബിനെ കണ്ട കാക്ക ഉണ്ടാവും എന്ന് കരുതിയിട്ടാണ് ഞാനീ തിന്നാൻ കൊടുക്കണത് എന്ന് പറഞ്ഞു എന്നാണ്. ഇഷ്കിന് ദൂരം പ്രശ്നമല്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇത് ഞാൻ നാളെ പറഞ്ഞപ്പോൾ ഒരാൾ ചോദിച്ചു, എവിടെ ഈ കാക്കക്ക് 1000 കൊല്ലം ആയുസുണ്ട്, 1500 കൊല്ലം ഉള്ളതുണ്ട് എന്ന് ചോദിച്ചു. സംഗതി കാക്ക നിലവിൽ പക്ഷിശാസ്ത്രജ്ഞന്മാർ പറയുന്നതനുസരിച്ച് കാക്കയുടെ ആയുസ് 15, 17, 20 15 കൊല്ലം, 17 കൊല്ലം, 20 കൊല്ലമാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് അഭിപ്രായം വന്നിട്ടില്ല. കോയപ്പാപ്പ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ അഭിപ്രായം പഠിച്ചത് മതിയായിട്ടില്ല എന്നാണ് നമ്മളെ അഭിപ്രായം. അതാണ് നമ്മളെ അഭിപ്രായത്തോടൊപ്പം എല്ലാവരും ചോദിച്ചോളണമെന്നൊന്നുമില്ല. കോയപ്പാപ്പ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാക്കൻ്റെ ആയുസിനെ കുറിച്ച് ഇനിയും പഠനം നടക്കേണ്ടതുണ്ട് എന്ന അഭിപ്രായത്തിലാണ് നമ്മളുള്ളത്. 1000 1500 കൊല്ലം ജീവിക്കുമെന്ന് മഹാനവർകൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ട ആളുകളുണ്ടായി, കണ്ട കാക്കകളുണ്ടായിരിക്കും. അപ്പൊ അത് കരുതിയിട്ടാണ് ഞാൻ ഭക്ഷണം കൊടുക്കുന്നത് എന്ന് പറഞ്ഞു എന്നാണ്. സ്വാലിഹീങ്ങളെ കുറിച്ച് പറയാം. ഈ സ്വാലിഹീങ്ങളെ കുറിച്ച് നമ്മളിങ്ങനെ പറഞ്ഞാൽ എന്തിനാ അറിയാം? സ്വാലിഹീങ്ങളെ കുറിച്ച് പറയുമ്പോൾ അവരെ പോലെ ആകാൻ ഒരു പൂതി ഉണ്ടാവൂലേ? പൂതി വെച്ചാൽ ആഗ്രഹിക്കാത്ത ഒരു കാര്യം മാത്രമേ അള്ളാന്റെ ദുനിയാവിലുള്ളൂ എന്നാണ്. ആഗ്രഹിച്ചാൽ നടക്കാത്തത് ഒറ്റ കാര്യമുള്ളൂ, എല്ലാം നടക്കും ആഗ്രഹിച്ചാൽ. ആഗ്രഹിച്ചാലാണ് നടക്കുക. ഒരാൾ വലിയാവണമെന്ന് ആഗ്രഹിച്ചാൽ നടക്കും, ആലിമാകണമെന്ന് ആഗ്രഹിച്ചാൽ നടക്കും. ചില വീഡിയോ എടുക്കുന്ന ആൾക്കാർ പറയും നിർത്തിയിട്ട് നിൽക്കണില്ല എന്ന്. വീഡിയോക്കാർ പറയും എന്ത്? നിർത്തിയിട്ട് നിൽക്കണില്ല എന്നറിയാം. എന്താ കാര്യം? നിർത്താൻ ആഗ്രഹിച്ചിട്ടില്ല, നല്ല നിൽക്കുള്ളൂ. മൂപ്പര് നിർത്തിയിട്ടില്ല, വെറുതെ പറയാണ് നിർത്തി നിൽക്കണില്ല. നിർത്തിയാൽ നിൽക്കാതിരിക്കുമല്ലോ. ട്രെയിന് വരെ നിർത്തിയാൽ നിൽക്കുന്നില്ല, വീടി നിർത്തിയാൽ നിൽക്കാതിരിക്കുമല്ലോ. മൂപ്പരെ നിർത്താൻ കരുതിയിട്ടില്ല, നിർത്താൻ പൂതിയില്ല. പൂതി വെച്ചാൽ നടക്കാത്തത് ഒരു കാര്യം മാത്രമേ ഉള്ളൂ, നുബുവത്ത്. നബി ആകൽ പൂതി വെച്ചാൽ നടക്കൂല. കാരണം അത് അള്ളാഹുവിൻ്റെ ഇസ്തിഫ ആണ്, അവൻ തെരഞ്ഞെടുക്കുന്നതാണ്. അതിൽ താഴെ എന്തും ആഗ്രഹിച്ചാൽ നടക്കും. വലിയാകാൻ ആഗ്രഹിച്ചാൽ നടക്കും, സൂഫിയാകാൻ ആഗ്രഹിച്ചാൽ നടക്കും, ആബിദാകാൻ, ആഷിഖാകാൻ, ദുആ ഹിജാബത്തുള്ളവരാകാൻ, മുത്തവക്കിലാകാൻ, സ്വാബിറാകാൻ എല്ലാം ആഗ്രഹിച്ചാൽ നടക്കും. അതുകൊണ്ട് മഹത്തുക്കളായ ആളുകളെ കുറിച്ച് ഞാനിങ്ങനെ പറയണത് പഠിച്ചോനെ ഓലമായിരുന്നു ആയി കിട്ടിയെങ്കിൽ എന്ന ഒരു പൂതി വരാനാണ്. നമ്മൾ ഇരിങ്ങാവൂരുണ്ടല്ലോ, ഇവിടെ ഈ പുത്തനത്താണി ഇങ്ങനെ പോയിട്ട് പിന്നെ കൽപ്പകഞ്ചേരി ഇരിങ്ങാവൂര് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ ഒരു പൂതിപ്പാപ്പ എന്നൊരാളുണ്ടായിരുന്നു. പൂതിപ്പാപ്പ എന്നാ മൂപ്പരെ പേര്. പേര് കുഞ്ഞുമുഹമ്മദ് എന്നാണ്. ആൾക്കാർ കുട്ടികളെ കൂടിയും പേരിട്ടതാണ് പൂതിപ്പാപ്പ. എന്താ വെച്ചാൽ മൂപ്പർ ഇങ്ങനെ നടക്കുമ്പോൾ ഇങ്ങനെ പറയും, പെണ്ണെട്ടാൻ പൂതി കായില്ലാത്ത കേട്, പെണ്ണെട്ടാൻ പൂതി കായില്ലാത്ത കേട് എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ ആൾക്കാർ കുട്ടികളെ കൂടിയും പൂതിപ്പാപ്പ എന്ന് പേരിട്ടു മൂപ്പർക്ക്. കുഞ്ഞുമുഹമ്മദ് എന്നാണ് പേര്. നല്ല മനുഷ്യനാണ്, സ്വാലിഹായ മനുഷ്യനാണ്. കുറേ കാലം കഴിഞ്ഞ് മൂപ്പര് മരണപ്പെട്ടതിന് ശേഷമാണ് എന്തിനു മൂപ്പർക്ക് പൂതി എന്ന് മനസ്സിലായത്. പെണ്ണെട്ടാൻ പൂതി എന്ന് പറഞ്ഞതേ നമ്മൾ വിചാരിച്ച മാതിരി നമ്മൾ ആ മറൻ്റെ അപ്പുറത്തിരിക്കണ സൈസ് കെട്ടാനല്ല, ഹൂറിലിങ്ങളെ കെട്ടാനുള്ള പൂതിയാണ്. അതിന് ചില്ലറ പൈസ പോരാന്നാ മൂപ്പര് പറയണേ. അതാണ് കായില്ലാത്ത കേട് പറഞ്ഞത്. ഇത് ചില്ലറ പൈസയൊക്കെ മതി, മറ്റേതിന് അത് പറ്റൂല, അതിന് ചില്ലറ നോട്ടാണ്ട് വേണം. നമ്മളെ തഴവ ഉസ്താദിന്റെ അൽമവാഹിബുൽ ചെലിയുണ്ടല്ലോ, 10 വള്ളിയാണ്. തഴവന്റെ അൽമവാഹിബുൽ ചെലിയ 10 വള്ളിയാണ്. 10-ാമത്തെ വാള്യത്തിലെ അവസാനത്തെ അധ്യായം സ്വർഗ്ഗമാണ്. 10 വാള്യങ്ങളിലെ 10-ാമത്തെ വാള്യത്തിലെ അവസാനത്തെ അധ്യായം സ്വർഗത്തെ പറ്റിയിട്ടാണ്. അതിങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇങ്ങനെ എങ്ങനെ അറിയോ? ഇങ്ങനെ: മണിയില്ല റബ്ബേ വാങ്ങുവാനാ വീട്, കൊതിയുണ്ട് വല്ലാതെപ്പോഴും അതിനോട്. മണിയില്ല റബ്ബേ വാങ്ങുവാനാ വീട്, കൊതിയുണ്ട് വല്ലാതെപ്പോഴും അതിനോട്. അതിലേക്ക് നീയൊരു പാസ് താഹന്നാനേ, അത് നിന്റെ പക്കൽ മാത്രമാതയ്യാനേ. സൗജന്യമായി നീ ഇത് കബൂൽ ചെയ്യണമേ, ഇത് സ്വാലിഹാത്തിൽ സയ്യിദി ചേർക്കണമേ. ഗുണം ചെയ്യണേ നബിക്കെപ്പോഴും നീ കോനേ, അസുഹാബിനും ബിൻ ആലിനും റഹ്മാനേ എന്ന് പറഞ്ഞാണ് അവസാനിപ്പിച്ചത്. മണിയില്ല റബ്ബേ വാങ്ങുവാനാ വീട്, കൊതിയുണ്ട് വല്ലാതെപ്പോഴും അതിനോട്. ആഗ്രഹിച്ച സ്വർഗം കിട്ടും, പൂതിച്ച സ്വർഗം കിട്ടും. പൂതി വേണം. പൂതി ഉണ്ടായാൽ എന്താ ഉണ്ടാകുക? ആഗ്രഹം ശക്തമായാൽ ഉറക്കത്ത് കാണുന്നതാണ്. ആഗ്രഹം ശക്തമാകുന്ന ഏത് കാര്യം ഉറക്കത്ത് കാണും. ഒരാൾക്ക് അബുദാബിക്ക് പോകണമെന്ന ആഗ്രഹം ശക്തമാണ്, ഉറക്കത്തിലാണ് പോകും, പാസ്പോർട്ട് കൂടിയും വേണ്ട. ആഗ്രഹം ശക്തമാകുമ്പോൾ ഉറക്കത്തിൽ കാണും. അങ്ങനെ അതുകൊണ്ട് സ്വർഗം ആഗ്രഹം ശക്തമാണെങ്കിൽ നേടിയിരിക്കും. കെലിമ ചൊല്ലിയിട്ടേ ഞാൻ മരിക്കുള്ളൂ എന്ന് ഒരാളാണ്ട് ആഗ്രഹിച്ചാൽ ഓൻ ചൊല്ലിയിട്ടേ മരിക്കുള്ളൂ. ആഗ്രഹം ശക്തമാകുന്ന ഏത് കാര്യവും ഒരാൾ നേടിയിരിക്കും. അതുകൊണ്ട് മഹത്തുക്കളായ ആളുകളെ നമ്മൾ പറയുന്നത് പഠിച്ചോനെ അതേമാതിരി ഒന്ന് ആയി കിട്ടിയെങ്കിൽ എന്ന പൂതി ഉണ്ടാവാനാണ്. പൂതി വെച്ചാൽ നേടാം. അഹമ്മദ് അൽ ബദവി റളിയല്ലാഹു അൻഹുവിനെ പറ്റി ഞാൻ പറഞ്ഞു. അപ്പോൾ ഒരാളെ കണ്ടു. അപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ ആകെ പെട്ടു പറഞ്ഞു, ഞാൻ അങ്ങനെ ചോദിക്കാൻ വേണ്ടി ചെന്നതാണ്. അപ്പോൾ ഒരു തട്ടിട്ടി, ഇപ്പൊ എവിടെയെന്നൊരു ഐഡിയ ഇല്ല പറഞ്ഞപ്പോൾ മൂപ്പര് പറഞ്ഞു അതിനൊരു പണിയുണ്ട് പറഞ്ഞു. അതിന് നിങ്ങൾ ഈ പുഴയിൽ നിന്ന് നല്ലോണം കയ്യും കാലൊക്കെ തേച്ച് കഴിഞ്ഞാണ്ട് ഒന്നുണ്ടാക്കിയിട്ട് ഇവിടെ നിന്നോളി, കുറച്ച് കഴിയുമ്പോൾ ഇവിടെ കുറേ ആൾക്കാർ വരും മഗ്‌രിബ് നിസ്കരിക്കാൻ. അപ്പോൾ ആ കൂട്ടത്തിൽ ഓലപ്പം ഇവിടെ നിന്നാണ്ട് മുന്നത്തെ സഫിൽ നിൽക്കുക. അങ്ങനെ ബാങ്ക് ഇഖാമത്തൊക്കെ കഴിഞ്ഞിട്ട് നിസ്കാരത്തിനൊക്കെ കൂടി നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിലേക്കിന് വേഗം നീച്ചിട്ട് ഇമാം നിൽക്കുന്ന ആളോട് പോയിങ്ങാണ്ട് വിവരം പറഞ്ഞാൽ മതി, അപ്പോൾ ഒരു പരിഹാരം ഉണ്ടായിക്കോളും എന്ന് പറഞ്ഞു. അങ്ങനെ ആൾക്കാരിങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ വരാൻ തുടങ്ങി. ഓതുണ്ടാക്കി ഇങ്ങനെ സഫായിട്ട് നിന്നു. ബാങ്ക് ഇഖാമത്തും കിടന്ന് ഇമാമുക്കാൻ വന്നത് അഹമ്മദ് അൽ ബദവി റളിയല്ലാഹു അൻഹു ആണ്.
നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി തുറന്നിട്ട് ചെന്നുങ്ങാണ്ട് പറഞ്ഞു, എൻ്റെ അടുത്തൊരു അബദ്ധം പറ്റിയതാ, നിങ്ങൾ ക്ഷമിക്കണം എന്ന് പറഞ്ഞപ്പോൾ കൊടുത്തൊരു ചവിട്ടും കൂടി. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ പഴയ സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട്. ഞാൻ അതെന്തിനാ പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഒരു മനുഷ്യൻ നല്ല ആളാണെന്ന് പറയാൻ ഒരു തെളിവും വേണ്ട. അതേ സമയത്ത് ഒരാൾ മോശക്കാരനാണെന്ന് പറയാൻ ചില്ലറ തെളിവ് മതിയാവില്ല. ഒരു മനുഷ്യൻ നല്ല ആളാണെന്ന് പറയാൻ ഒരു തെളിവും വേണ്ടല്ലോ. അതുകൊണ്ട് എല്ലാവരും പറ്റിയും നല്ലതെന്നേ പറയാവൂ. എല്ലാ മനുഷ്യൻ അടിസ്ഥാനപരമായി മുഅ്മിനാണ്, മുഅ്മിൻ അടിസ്ഥാനപരമായി സ്വാലിഹാണ്. എല്ലാ മുഅ്മിനീങ്ങളും അടിസ്ഥാനപരമായി സ്വാലിഹാണ്. അതുകൊണ്ട് ഒരു മനുഷ്യൻ സ്വാലിഹാണ് എന്ന് വിലയിരുത്താൻ ഒരു തെളിവും ആവശ്യമില്ല. അതേ സമയത്ത് അയാൾ സ്വാലിഹല്ല എന്ന് പറയാൻ ചെറിയ തെളിവൊന്നും മതിയാവില്ല. അതിന് വലിയ തെളിവുകളുടെ കൂമ്പാരുണ്ടായാലും പറയുമ്പോൾ ഒന്ന് ഭയപ്പെടേണ്ടി വരും തന്നെ. ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം പഠിപ്പിക്കുന്ന സന്ദേശം അതാണ്. ജീവിതത്തിൽ ഒന്നിനെയും ഇൻസൾട്ട് ചെയ്യാതിരിക്കുക. മൃഗങ്ങളെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കും. ജീവിതത്തിൽ ഒരു വസ്തുവിനെയും ഒരാളെയും ഇൻസൾട്ട് ചെയ്യാതിരിക്കുക. പിരാന്തനെ പിരാന്ത എന്ന് വിളിച്ച് ആക്ഷേപിക്കുന്നവൻ ഓന്റെ നന്മ തിന്മ എഴുതിയ കിതാബും കെട്ടേറ്റ് ഹിസാബിന് വരിക്കുമ്പോ പിരാന്തൻ ഹിസാബില്ലാതെ സ്വർഗ്ഗത്തിൽ പോകും. മനസ്സിലായില്ല? മനുഷ്യന്മാരെ, പിരാന്തൻ അനുഭവിക്കുന്ന രണ്ട് സുഖമുണ്ട്. ഇന്നിപ്പോ പിരാന്തന്മാരെ പറ്റില്ല എന്താ അറിയാന്നാ തോന്നണേ. ഞാനിങ്ങനെ ഈ തെക്ക് ഭാഗത്തൊരു പരിപാടി ആയിട്ട് ഇങ്ങനെ വരുമ്പോൾ ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി. അപ്പോൾ പണ്ടൊക്കെ അകത്തുനിന്ന് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് നമുക്ക് പുറത്ത് കൊടുന്നിരുന്നിട്ട് നമുക്ക് തിന്നു, അങ്ങനെയല്ലോ. ഇപ്പൊ പുറത്തുനിന്ന് ഉണ്ടാക്കിയിട്ട് വാങ്ങിയാണ്ട് നമ്മൾ അകത്ത് പോയി കഴിക്കുകയാണ്. അങ്ങനെയാണ് പുതിയ പരിപാടി. അങ്ങനെ അപ്പോൾ തെക്കുന്ന് ഇങ്ങനെ പരിപാടി കഴിഞ്ഞ് വരുമ്പോൾ ഒരു സ്ഥലത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നു. അപ്പം അങ്ങനെ എന്തോ ചായ എന്തോ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പിരാന്തൻ വന്നിട്ട് ക്യാഷിലിരിക്കുന്ന ആളങ്ങനെ കുറേ നേരം നോക്കി ഇങ്ങനെ നിന്നു. അപ്പോൾ അയാൾക്ക് മനസ്സിലായി എന്തേലും തിന്നാൻ കിട്ടാനാണ് വന്നതെന്ന് മനസ്സിലായി. ഒരു ഡിസ്പോസിബിൾ പ്ലേറ്റിൽ കുറച്ച് ഭക്ഷണം അതിൽ തന്നെ കറിയൊക്കെ ഒഴിച്ചിട്ട് കൂട്ടാനൊക്കെ വെച്ചിട്ട് ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് ഈ കാഷ്യർ, അത് മുതലാളിയാണെന്ന് എനിക്ക് തോന്നുന്നത്, മുതലാളി കൊണ്ടേ കൊടുത്തു. അപ്പോൾ ആ പിരാന്തൻ അതേറ്റ് പോയിട്ട് ഒരു മതിലിൻ്റെ മേലെ കയറി ഇരുന്നിട്ട് അത് മുഴുവൻ തിന്ന് ആ പാത്രം ഇങ്ങനെ മടക്കി പിടിച്ചിട്ട് അതേറ്റ് ഇങ്ങനെ നടന്നു. അപ്പം ഞാൻ ഇതിങ്ങനെ നോക്കി, എന്താ ഇയാളീ കാട്ടണത്? എനിക്ക് ഈ പിരാന്തന്മാരെ നോക്കണ പണിയുണ്ട് അല്ല, അതുകൊണ്ടല്ല ഈ നടക്കണേ, വായ നടക്കണേ. അപ്പം അങ്ങനെ എന്ത് ചെയ്തു വെച്ചാൽ ഇതിങ്ങനെ ഇയാൾ എന്താ ഈ കാട്ടണേ നോക്കിയിട്ട് ഇങ്ങനെ നടന്നു. കുറേ നേരം ഇങ്ങനെ നടന്നിട്ട് അവസാനം ഒരു മരത്തിൻ്റെ ചോട്ടിൽ വലിയൊരു വേസ്റ്റിൻ്റെ ബോക്സ് വെച്ചിട്ടുണ്ട്, അതിൽ കൊണ്ടുപോയിട്ടു. ബുദ്ധി ഉണ്ട് എന്ന് പറഞ്ഞ ചങ്ങായി തിന്നോടത്തുനിന്ന് പാത്രം എടുക്കാതെ നീച്ചു പോയിട്ടുണ്ട്. ആർക്കാ ശരിക്കും പിരാന്ത്? അയാൾക്കാ ഞമ്മക്കാ ഒറിജിനലായിട്ട് പിരാന്തുള്ള? ഒന്ന് ആലോചിച്ച് നോക്കുക നിങ്ങൾ. ഈ പിരാന്തിന് കുറേ മക്കാമുണ്ട്. അതായത് എപ്പോഴും പിരാന്ത് അങ്ങനെ ഒന്നുണ്ട്, എപ്പോഴും പിരാന്ത് അങ്ങനെ ചില ആൾക്കാരുണ്ട്. ചില സമയത്ത് മാത്രം പിരാന്തുള്ളവരുണ്ട്, എപ്പോഴും ഉണ്ടാവില്ല, അങ്ങനെയുള്ളവരുണ്ട്. ചില വിഷയത്തിൽ മാത്രം ഭ്രാന്തുള്ളവരുണ്ട്, എല്ലാ വിഷയത്തിലും ഉണ്ടാവില്ല, അങ്ങനെയുണ്ട്. ചില വിഷയത്തിൽ ചിലപ്പോൾ ഭ്രാന്തുണ്ട്, അതിൽ തന്നെ എപ്പോഴും ഭ്രാന്തില്ല, അങ്ങനത്തെവരുണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഭാഗം, ഒരു മനുഷ്യനെയും നമ്മുടെ മാനദണ്ഡങ്ങളെ കൊണ്ട് മാർക്കിടരുത്. നമുക്ക് ചില മാനദണ്ഡം ഉണ്ടാവും വെച്ചിട്ട് മാർക്കിടാൻ പറ്റില്ല. 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് മാർക്കിടേണ്ടത് 8ാം ക്ലാസ്സിൻ്റെ മാനദണ്ഡം വെച്ചാണ്, അല്ലാതെ ഡിഗ്രിയുടെ മാനദണ്ഡം വെച്ചല്ല.
പേപ്പർ നോക്കുന്ന ആൾ ഡിഗ്രിക്കാരനായിട്ട് അയാളെ മാനദണ്ഡത്തിൽ മാർക്കിടാൻ പറ്റുമോ? പറ്റൂല. പിന്നെയോ എട്ടാം ക്ലാസ് കുട്ടിക്ക് എട്ടാം ക്ലാസ്സിന്റെ മാനദണ്ഡത്തിലെ മാർക്കിടാവും. ഇവിടെ എന്താ നടക്കണമെന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ മാനദണ്ഡത്തിൽ വേറുള്ളവർക്ക് മാർക്കിടാണ്. അങ്ങനെ പോകുമ്പോൾ എല്ലാവരും നരകത്തേക്കുള്ളവരേക്കാരം, സ്വർഗത്തേക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ആലോചിച്ച് നോക്കിയാൽ എല്ലാവരും നരകത്തേക്ക് പോകാനുള്ള കാരണം നമ്മളെ മനസ്സിൽ ഓർമ്മ ഉണ്ടാവും. ഓരോരുത്തരും ഇങ്ങനെ എടുത്ത് ആലോചിച്ചാൽ മതി. കുഞ്ഞായ്മേനെ എടുത്ത് നോക്കിയാൽ കുഞ്ഞാമ്മ എന്തായാലും നരകത്തിലാവും, ഉമ്മാനെ ചീത്ത പറഞ്ഞു പോകണം. പിന്നെ അബ്രഹ്മാനെ എടുത്ത് നോക്കിയാൽ ഓ അബ്രഹ്മാൻ്റെ കഥ എടുക്കാലോ, അറബിനെ പറ്റിച്ച് ചാടിയതാ. ഇങ്ങനെ എല്ലാവരും നരകത്തിലേക്കാരം, സ്വർഗത്തിലാകെ നമ്മൾ മാത്രമാണ് ഉണ്ടാവുക. ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്തു വെച്ചാൽ നമ്മുടെ മാനദണ്ഡത്തിൽ മറ്റൊരാൾക്ക് മാർക്ക് കിട്ടും. നമ്മളിങ്ങനെ പള്ളിക്ക് നിസ്കരിക്കുകയാണ്, ളുഹർ നിസ്കാരം. അപ്പോൾ പള്ളിൻ്റെ അടുത്ത് കൂടെ ഒരാൾ ഇങ്ങനെയാണ് നടന്നു പോയി എന്ന് വിചാരിക്കുക. പള്ളിൻ്റെ അടുത്ത് കൂടെ ഇങ്ങനെ ഒരാൾ നടന്നുപോയി എന്നാൽ ശരിയായ ഒരാൾ വിചാരിക്കേണ്ടത് അയാൾക്ക് കക്കൂസ്കോ മുട്ടിയിട്ടേക്കാരെന്നാണ്. ഇതാണ് മറ്റുള്ളവരെ കുറിച്ച് നല്ല വിചാരം എന്ന് പറഞ്ഞാൽ അയാൾക്ക് അത്യാവശ്യം ഒരു കക്കൂസ്കോ ഉണ്ടാവും, അതുകൊണ്ട് പോയതേക്കാരെന്നാണ്. അതേ നേരത്ത് പിറ്റേന്നും ളുഹർ നിസ്കാരം നടക്കുമ്പോൾ അയാൾ പോകുന്നുണ്ട്. ഇന്നെന്താ വിചാരിക്കേണ്ടത്? ഇന്നലെ മുട്ടിയ സമയത്ത് ഇന്നും മുട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട് എന്നാണ്. ഇങ്ങനെ വിചാരിക്കുമ്പോഴാണ് ഒരു മനുഷ്യനെ പറ്റി നല്ല വിചാരം ഉണ്ടാകുക. മറ്റേത് എല്ലാവരും നരകത്തിലേക്കാരം, നമ്മൾ മാത്രമേ സ്വർഗത്തിലുണ്ടാവുള്ളൂ. അതിനിപ്പോൾ അത്ര വലിയ സ്വർഗ്ഗം ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും പോകാനുള്ള സ്വർഗ്ഗം വലുതാക്കിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ വളരെ കുടുസായി ചിന്തിക്കരുത്. എന്താ പറയാൻ കാരണം നിങ്ങൾ പിരാന്തനെ പിരാന്ത എന്ന് വിളിച്ച് ആക്ഷേപിക്കുന്ന ആള് ഓന്റെ ഹിസാബിനുള്ള കിതാബും കെട്ടേറ്റ് വെയിലത്ത് വരിക്കുമ്പോ പിരാന്തൻ ഹിസാബില്ലാതെ സ്വർഗത്തിലെത്തിയിട്ടുണ്ടാവും. ജീവിതത്തിൽ ഒരുപാട് പിരാന്തന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇന്ന് വരെ ഒരു പിരാന്തനെ കണ്ടപ്പോൾ പഠിച്ചോനെ ഹിസാബില്ലാതെ സ്വർഗത്ത് പോണ ഒരു മനുഷ്യനാണ് ആ പോണതെന്ന് നമുക്ക് തോന്നിയില്ല എന്നുള്ളതാണ് നമ്മളെ പരാജയം. അപ്പൊ അവന് രണ്ട് ഗുണങ്ങൾ, ഒന്ന് ടെൻഷനില്ല, രണ്ട് പേടിയില്ല. ഈ രണ്ട് ഗുണമാണ് ഔലിയാക്കൾക്കുള്ളത്. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അള്ളാഹുവിന്റെ ഔലിയാക്കൾ ലാ ഖൗഫുൻ അലൈഹിം, പേടിയില്ല, വലാ ഹും യഹ്സനൂൻ, അവർക്ക് ടെൻഷനുമില്ല. അപ്പൊ പേടിയും ടെൻഷനും ഇല്ലാതെ സന്തോഷത്തോടു കൂടെ ജീവിക്കണമെങ്കിൽ രണ്ട് വഴിയേ ഉള്ളൂ. ഒന്നുകിൽ വലിയാകണം, അല്ലെങ്കിൽ പിരാന്തനാണ്. രണ്ട് വഴിയാണുള്ളത്, ഒന്നുകിൽ പിരാന്തനാകുക, അല്ലെങ്കിൽ വലിയാവുക എന്നതാണ്. പിരാന്തനാവാൻ പരിശ്രമിക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് വലിയാകാൻ പരിശ്രമിക്കുക. ഒന്നാമത്തെ സ്റ്റെപ്പ് ആഗ്രഹമാണ്. ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞത് ആഗ്രഹമാണ്. അതുകൊണ്ട് ആഗ്രഹമുണ്ടാക്കാനാണ് ഞാൻ ഇങ്ങനെ സ്വാലിഹീങ്ങളുടെ കഥ പറയണത്. ഞാൻ ഈ കരുവാരക്കുണ്ടിനടുത്ത് ജാമിയ ഹസനിയ എന്ന് പറഞ്ഞൊരു കോളേജുണ്ട്. നല്ലൊരു കോളേജാണ്, ജാമിയൻ്റെ ജൂനിയർ കോളേജാണ്, നല്ലൊരു കോളേജ്. അലി ഹസൻ മൊലിയർ എന്ന് പറഞ്ഞ ഒരാളുടെ നാമധേയത്തിൽ ഉണ്ടാക്കിയതാണ് ആ കോളേജ്.